ഹലോ my dears, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരുവാതിരക്കാലത്തെ എട്ടങ്ങാടിയുടെ ഒരു റെസിപ്പി, ഒരു ചെറിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എട്ടങ്ങാടി എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ.
സന്താപമരുതാരുതേ ചിന്താമരേക്ഷണേ തവ സന്തോഷം വരുത്തും ഉണ്ടു ഞാൻ വൈകാതെ മദ ദന്താപളരാജ ഗമനേ. കൊണ്ടൽ വേണി മീന കൊള്ളിൽ കുണ്ഠിതമുണ്ടാമെന്നോർത്തു കൊണ്ടൽ വേണി
തിരുവാതിരയുടെ അന്ന് ഞങ്ങൾക്ക് നോയമ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരുവാതിര പുഴുക്കുണ്ടാക്കി, പിന്നെ ഗോതമ്പ് ചോറ്, അസ്ത്രം, പിന്നെ പഴം നുറുക്കിയത്, ഇതൊക്കെയാണ് കഴിച്ചത്. അപ്പം അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുകയാണേ.
കഥൻ കണ്ടാകൃന്ദനം ചെയ്യിപ്പാ.
തിരുവാതിരയുടെ അന്ന് ഞങ്ങൾ കൂവ നേദിച്ചു.
നടുവതിലവനൊരു.